അടച്ചുപൂട്ടിയ ബാറുകൾ തുറക്കരുതെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കുണ്ടറ മുക്കടയിൽ ധർണ നടത്തി. ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുമെന്ന് ഉറപ്പു നൽകിയ UDF സർക്കാർ അധികാരത്തിൽ കയറിയ ശേഷം കേരളമാകെ മദ്യപ്രളയമായിരുന്നുവെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറയുകയുണ്ടായി.
അടച്ചുപൂട്ടിയ മദ്യഷാപ്പുകൾ തുറക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് Welfare Party of India Kerala ഘടകം അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവിതത്തെ അട്ടിമറിച്ച് കളയുന്ന ഈ മദ്യത്തോടുള്ള സർക്കാരിൻ്റെ സമീപനം ഈ രാജ്യത്തെ നശിപ്പിച്ചു കളയുന്നൊരു നിലപാടാണ് എന്ന് ഞങ്ങൾ ഇത്തരുണത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ഈ അടച്ചുപൂട്ടിയ ബാറുകൾ ഇനി ഒരിക്കലും തുറക്കാൻ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞങ്ങൾ ഈ ധർണ കേരള പിന്നെ സംസ്ഥാനം ഒട്ടുക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കുണ്ടറ മണ്ഡലത്തിൽ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അബ്കാരി ലോബിയെ സംരക്ഷിക്കാൻ LDFും UDFും പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മദ്യവിപത്തിന്റെ കെടുതികളെപ്പറ്റി വ്യക്തമായ ധാരണയുള്ള നേതാക്കളിൽ പലരും ബോധപൂർവം അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. സ്ത്രീകളോടുള്ള അതിക്രമങ്ങളും കൊള്ളയും കൊലയും നിർബാധം നടക്കുന്നതിൻ്റെ പ്രധാന പ്രേരക ശക്തി മദ്യമാണ്. എന്നാൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ മദ്യരാജാക്കന്മാരുടെ അടിമകളായി മാറിയിരിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി മുദ്രാവാക്യം മുഴക്കി. വരും നാളുകളിൽ മദ്യവിപത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും പാർട്ടി നേതാക്കൾ പറയുകയുണ്ടായി.